അമേരിക്കയുടെ മുമ്പിൽ മുട്ടുവിറച്ചു നിൽക്കുന്ന പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളതെന്നും ഇന്ത്യ യു എസ് കരാർ തീരുമാനിക്കുന്നത് ട്രംപാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. വെള്ളൂർ പ്രിയദർശിനി കലാവേദിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളൂർ പ്രിയദർശിനി കലാവേദിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ നിർവഹിച്ചു. അമേരിക്കയുടെ മുൻപിൽ മുട്ടുവിറച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളതെന്നും ഇന്ത്യ യു.എസ് കരാർ തീരുമാനിക്കുന്നത് ട്രംപാണെന്നും അതേക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് വിശദീകരിക്കാൻ കഴിയില്ലെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വി.ഡി.സതീശൻ പറഞ്ഞു.
ഇന്നിപ്പോ നമുക്കറിയാം, അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമറച്ച് മറച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് എന്ന് തിരിച്ചു പറയാൻ അറിയാത്ത ഒരാൾ. ഇന്ത്യ യു എസ് കരാർ ട്രംപാണ് തീരുമാനമെടുത്തത്. അതിന്റെ വിശദാംശങ്ങൾ പോലും നമ്മുടെ രാജ്യത്തിന് അറിയില്ല. രണ്ടുപേര് തമ്മിൽ കരാറുണ്ടാക്കിയ രണ്ടുപേരും കരാറിന്റെ വിശദാംശങ്ങൾ അറിയണ്ടേ? ഒരാൾ മാത്രം തീരുമാനിച്ചാൽ മതി കരാർ? രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറുണ്ടാക്കുമ്പോൾ രണ്ട് രാജ്യവും വിശദമായി സംസാരിച്ച്, ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ച്, നിയമപരമായ പരിശോധന നടത്തി രണ്ട് രാജ്യങ്ങളുടെയും ഭരണത്തലവന്മാർ സമ്മതിക്കുമ്പോഴല്ലേ എഗ്രിമെന്റ് ഉണ്ടാകുന്നത്? ഇത് ഏകപക്ഷീയമായ ഒരു എഗ്രിമെന്റ് രാജ്യത്തിന്റെ മീതെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ മിണ്ടാതെ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഇന്ദിരാഗാന്ധി സ്തൂപം അനാച്ഛാദനം ചെയ്തു. D C C president advocate Martin George library ഉദ്ഘാടനം നിർവഹിച്ചു. കെ വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ A P Narayanan, M K Rajan, block Congress president K Jayaraj, Mahila Congress സംസ്ഥാന secretary E P Shyamala, D C C member V C Narayanan, K T Harish, K K Phalgunan, K K Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രിയദർശിനി കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, വിവിധയിനം കലാപരിപാടികൾ, കരോക്കെ ഗാനമേള എന്നിവ നടന്നു. Network news, Karivellur.